ഇത് ഇന്നലെ രാവിലെ ആറു മണിയോടെ മമ്മാലിപ്പടി, കോയിച്ചനം മമ്മാലിപ്പടിയിൽ ലോറിക്ക് പിന്നിലിടിച്ച പിക്കപ്പ് വാനാണിത്. ഇത് അപകട സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മമ്മാലിപ്പടി താഴെ പാലത്തിന്റെ ചോട്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. രണ്ട് വണ്ടികളും ഹൈവേയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ പരി വൺ പിക്കപ്പ് വാനിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്താൻ ഏകദേശം മുക്കാൽ മണിക്കൂറോളം പണിപ്പെട്ടിട്ടാണ് ഇന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അപകടത്തിൽ നല്ല രീതിയിൽ ക്ലീനറായ ഉണ്ടായിരുന്ന ആൾക്ക് പരിക്കുണ്ട്. അതേപോലെ ഡ്രൈവർ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഈ ലോറിന്റെ പിന്നിലാണ് ഇന്നലെ പിക്കപ്പ് വാൻ ഇടിച്ചത്. ഇത് രണ്ടും സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്.